നമസ്കാരം. ഭിന്നാഭിപ്രായക്കാരെ ശുദ്ധീകരിക്കുന്നതിനെ കുറിച്ച് ബി ജെ പിയിൽ ചർച്ചകൾ മുറുകുകയാണ്. പുകഞ്ഞ കൊള്ളികൾ പുറത്തു പോകുമോ എന്ന് ജൂൺ നാലിനോ അതിനുശേഷമോ വ്യക്തമാവും. യോഗി ആദിത്യനാഥും നിതിൻ ഗഡ്കരിയും മറ്റു ചിലരും ഇതിനകം അതിന്റെ ചൂട് അനുഭവിച്ചു തുടങ്ങിയതായി R S S ക്യാമ്പ് വിലയിരുത്തുന്നുണ്ട്. രണ്ട് തവണ എം പിയായ ഗഡ്കരിക്ക് R S S ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന നാഗ്പൂർ സീറ്റ് നഷ്ടമാകുമെന്ന അഭ്യൂഹങ്ങൾ സജീവമാണ്. ഇതെല്ലാം വെറും ഊഹം മാത്രമാണോ, അതോ നിതിൻ ഗഡ്കരി യോഗി ദ്വയവും മോദി ഷാ കൂട്ടുകെട്ടും തമ്മിൽ നിഴൽ യുദ്ധം നടക്കുന്നുണ്ടോ എന്നൊക്കെ പരിശോധിക്കുന്നത് കൗതുകകരമാകും. ഗഡ്കരിയും അമിത്ഷായും തമ്മിലുള്ള തർക്കം പരസ്യമായ രഹസ്യമാണ്. മോദിയും ഷായും ദേവേന്ദ്ര ഫഡ്നവിസും ഗഡ്കരിയെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്ന് ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിലുള്ള ശിവസേന നേതാവ് sanjayraut അടുത്തിടെ പ്രഖ്യാപിച്ചത് ഈ പശ്ചാത്തലത്തിലാണ്. ഗഡ്കരിയുടെ പരാജയത്തിന് ഫഡ്നവിസ് വലിയ തുക നൽകിയെന്നും അദ്ദേഹം ആരോപിച്ചു. നാഗ്പൂരിൽ നിന്ന് മൂന്നാം തവണയും മത്സരിക്കുന്ന ഗഡ്കരിയുടെ ചിത്രം ബി ജെ പിയുടെ മിക്ക പ്രചാരണ പോസ്റ്ററുകളിലും ഇല്ലാതിരുന്നത് sanjayraut പറഞ്ഞ പുകയ്ക്ക് പിറകിൽ കുറച്ച് തീയുണ്ടെന്ന് വ്യക്തമാക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബി ജെ പി നടത്തിയ ദേശീയ പ്രചാരണങ്ങളിൽ നിന്ന് ഗഡ്കരിയെ ഒഴിവാക്കിയതും ചർച്ചയായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ തിരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഗഡ്കരി ബി ജെ പിയുടെ സ്റ്റാർ പ്രചാരകനായിരുന്നു. എന്നാൽ ഇപ്പോൾ അതെല്ലാം മാറി. കുറച്ചു കാലമായി മോദി ഷാമാരുടെ റഡാറിന് കീഴിലായിരുന്നു ഗഡ്കരിയുടെ പരിക്രമണം. മോദിക്ക് പകരമാകാൻ ഗഡ്കരിക്ക് കഴിയും എന്ന ചിന്തയാണ് അദ്ദേഹത്തെ സൈഡ് ലൈൻ ചെയ്യാൻ കാരണമായി പറയുന്നത്. മോദി ഷാമാരുടെ അവഗണനയുടെ കയ്പ് കുടിച്ച് ഏറെക്കാലം നിശബ്ദനായിരുന്ന ഗഡ്കരി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബി ജെ പിയിൽ വളരുന്ന യൂസ് ആൻഡ് ത്രോ രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിക്കുകയും രാഷ്ട്രീയം അധികാരം പിടിച്ചെടുക്കലായി മാറിയിരിക്കുന്നു എന്ന് കുറ്റപ്പെടുത്തുകയും ചെയ്തു. ആർ എസ് എസിന്റെ പ്രിയപ്പെട്ട അനുയായിയായ ഗഡ്കരി ബി ജെ പിയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ ദേശീയ അധ്യക്ഷനായും പ്രവർത്തിച്ചയാളാണ്. മോദിയോട് പോലും നേരെ നിന്ന് സംസാരിക്കുന്നതിന് കെൽപ്പുള്ള അദ്ദേഹം അതിനാൽ തന്നെ മോദി ഷാ ജോഡിയുടെ അപ്രീതിക്കിരയായി എന്നതാണ് സത്യം. B J P R S S മിഷനറിയുടെ പൂർണ്ണ നിയന്ത്രണത്തിനായി maharashtra R S S ലോബിയിൽ നിന്ന് നിയന്ത്രണം പിടിക്കാൻ ശ്രമിക്കുന്ന ഗുജറാത്ത് ലോബിയോടുള്ള സ്വാഭാവിക എതിർപ്പും ഇതിന് കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. വ്യവസായ പദ്ധതികളും സാമ്പത്തിക പദ്ധതികളും maharashtraയിൽ നിന്ന് ഗുജറാത്തിലേക്ക് മാറ്റുന്നത് maharashtraയിലെ ഗുജറാത്തി ആധിപത്യത്തിന്റെ നേരിട്ടുള്ള ഫലമാണ്. രണ്ട് ഗുജറാത്തി വംശജരായ ബിസിനസ് ഹൗസുകൾ അവരുടെ സമ്പത്ത് വൻതോതിൽ വർദ്ധിപ്പിക്കുകയും maharashtraയിൽ വലിയ കരാറുകൾ നേടുകയും ചെയ്തു. വിമാനത്താവളം മുതൽ ഫോക്സ്കോൺ ഫാക്ടറികൾ വരെ എല്ലാം ഗുജറാത്തി കൈകളിലേക്ക് പോകുന്നതും ഈ പശ്ചാത്തലത്തിൽ ചേർത്തു വായിക്കേണ്ടതുണ്ട്. മോദിയുടെ ശത്രുക്കളെ അടുത്തു നിർത്താനും maharashtraയുടെ ഗുജറാത്തി സാമ്പത്തിക അധിനിവേശം സുഗമമാക്കാനുമാണ് ആഗ്രഹിച്ച maharashtra മുഖ്യമന്ത്രി പദം നൽകാതെ അദ്ദേഹത്തെ കേന്ദ്ര മന്ത്രിസഭയിലേക്ക് ഉയർത്തിയതെന്നാണ് പലരും വിശ്വസിക്കുന്നത്. വിജയകരമായ ഒരു ബിസിനസ്സുകാരൻ എന്നതിലുപരി ആർ എസ് എസിന്റെ ട്രഷറിയാണ് ഗഡ്കരി എന്നത് പരസ്യമായ രഹസ്യമാണ്. അദ്ദേഹത്തിന് നേരെയുള്ള ആക്രമണം ആർ എസ് എസിന്റെ പോക്കറ്റിന് നേരെയുള്ള നേരിട്ടുള്ള ആക്രമണമാണെന്ന് പലരും വിശ്വസിക്കുന്നു. ഗഡ്കരിയും ആർ എസ് എസും തമ്മിൽ ശക്തമായ സാമ്പത്തിക ബന്ധമുണ്ടെന്നതിൽ സംശയമില്ല. എന്നാൽ അടുത്ത കാലത്തായി പറഞ്ഞാൽ ഗഡ്കരിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രാലയത്തിന് കീഴിൽ പൂർത്തിയാക്കിയ മിക്ക റോഡ് ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്റ്റുകളുടെയും ക്രെഡിറ്റ് ഏറ്റെടുക്കുന്നതിൽ മോദി കാണിച്ച വ്യഗ്രതയും കാര്യങ്ങൾ സങ്കീർണമാക്കിയിട്ടുണ്ട്. ദേശീയപാതകൾ മുതൽ പാലങ്ങൾ വരെ എല്ലാം ബി ജെ പിയുടെ കണ്ണിൽ ഗഡ്കരിയുടേതല്ല, മോദിയുടെ പ്രവർത്തനത്തിന്റെ നേട്ടമാണ് എന്നാണ് പ്രചരിപ്പിക്കപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ഗഡ്കരിക്കെതിരെ സി എ ജി അഴിച്ചുവിട്ട മോദി ഷാമാരുടെ നടപടിയും മാധ്യമ ശ്രദ്ധ നേടിയിരുന്നു. പതിനെട്ട് കോടി രൂപയ്ക്ക് പകരം ഇരുന്നൂറ്റി അൻപത് കോടി രൂപയാണ് ദ്വാരക എക്സ്പ്രസ് വേയുടെ നിർമ്മാണത്തിന് ചിലവായതെന്ന് സി എ ജി റിപ്പോർട്ട് ചെയ്തത് ഈ പശ്ചാത്തലത്തിലാണ്. ഗഡ്കരിയുടെ ഇലക്ട്രൽ ബേസിൽ നിന്ന് ഒന്നര ലക്ഷത്തോളം വോട്ടർമാർ അത്ഭുതകരമായി വോട്ടർ പട്ടികയിൽ നിന്ന് അപ്രത്യക്ഷരായതായി ഒരു തിരഞ്ഞെടുപ്പ് പ്രസംഗത്തിൽ ഗഡ്കരി സ്ഥിരീകരിച്ചത് ബി ജെ പിയിലെ ആഭ്യന്തര തർക്കത്തിന്റെ ആഴം വരച്ചിട്ടിട്ടുണ്ട്. വെട്ടിയ വോട്ടിൽ ഏറെയും ഗഡ്കരിയുടെ അനുയായികളുടേതാണെന്നാണ് പറയപ്പെടുന്നത്. നേരത്തെ sanjayraut നടത്തിയ ആരോപണങ്ങളിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ എന്ന് ആശ്ചര്യപ്പെടുമ്പോഴും മേൽപ്പറഞ്ഞ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇത് രണ്ട് ക്യാമ്പുകൾ തമ്മിലുള്ള ശത്രുതയ്ക്ക് കാരണമാകുന്നുണ്ടെന്ന കാര്യം അടിവരയിടുന്നുണ്ട്. മോദി ഷാ എന്നിവർക്ക് ഗഡ്കരിക്കെതിരെ ഗുരുതരമായ ചില വിഷയങ്ങൾ ഉയർത്താനായതും ഇക്കൂട്ടത്തിൽ പരിഗണിക്കേണ്ടതുണ്ട്. നിതിൻ ഗഡ്കരിയുടെ മകന്റെ കാറിൽ ഏഴു വയസ്സുകാരിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയതായി വന്ന കേസാണ് പലരും ചൂണ്ടിക്കാട്ടുന്നത്. കൊല്ലപ്പെട്ട മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയുടെ അടിവസ്ത്രത്തിൽ രക്തമുണ്ടായിരുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയ വീട്ടുകാർ ബലാത്സംഗവും കൊലപാതകവും ആരോപിച്ച് രംഗത്ത് വന്നതായി പോലീസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനി യോഗിത താക്കറയുടെ മരണത്തിൽ Maharashtra crime investigation department case അവസാനിപ്പിക്കാൻ തയ്യാറാക്കിയ ക്ലോഷർ റിപ്പോർട്ട് രണ്ടാം തവണയും കോടതി തള്ളിയിരുന്നു. താൻ പൂർണ്ണ സഹകരണം നൽകിയിട്ടുണ്ടെന്നും ഏത് അന്വേഷണവും നേരിടാൻ തയ്യാറാണെന്നും ഗഡ്കരി പറഞ്ഞെങ്കിലും മകന്റെ തലയിലും അവരുടെ പൊതു പ്രതിച്ഛായയിലും ഈ വാൾ തൂങ്ങിക്കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ വളരെ അപകടകരമായ കളിയാണ് ഗഡ്കരി കളിക്കുന്നത്. ഒരു വശത്ത് അദ്ദേഹം തന്റെ അഭിമാനം മാറ്റിവെച്ച് മന്ത്രിപദം ഏറ്റെടുത്ത് റോഡ് മുതലായ അടിസ്ഥാന സൗകര്യങ്ങളുടെ വാഗ്ദാനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു പോന്നു. വർഗീയ പരിഹാസങ്ങൾ ഒഴിവാക്കി തന്റെ പ്രതിച്ഛായ വൃത്തിയാക്കാനും അദ്ദേഹം ഈ കാലയളവിൽ ശ്രമിച്ചു. അതിനിടെ പാർട്ടിയിൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിത്വത്തിന്റെ വിത്ത് നിശബ്ദമായി പാകുന്നതിനും ഗഡ്കരി കരുക്കൾ നീക്കി. മോദി ഷാ ജോഡിക്ക് എതിരായി മറ്റൊരു ശക്തി കേന്ദ്രം കെട്ടിപ്പടുക്കാൻ യോഗി ആദിത്യനാഥുമായും ആർ എസ് എസ് പിന്തുണയുള്ള മുതിർന്ന നേതാക്കളുമായും സമർത്ഥമായി സഖ്യമുണ്ടാക്കി. ആഭ്യന്തര കാര്യങ്ങളിൽ പുലർത്തിയ മൗനവും മന്ത്രി എന്ന നിലയിൽ നടത്തിയ മികച്ച പ്രവർത്തനവും ഗഡ്കരിക്ക് നല്ല പൊതുജനാഭിപ്രായവും നേടിക്കൊടുത്തു എന്ന കാര്യത്തിൽ സംശയമില്ല. അതേസമയം യോഗി ആദിത്യനാഥിന്റെ നാഗ്പൂർ സന്ദർശന വേളയിൽ ഗഡ്കരിയുടെ വീട്ടിൽ പ്രത്യേകം സന്ദർശനം നടത്തിയത് ബി ജെ പിക്കുള്ളിൽ ഒരു പുതിയ സഖ്യത്തിന്റെ ആവിർഭാവത്തിന്റെ സൂചന നൽകി. യോഗി ആദിത്യനാഥിനും സമാനമായ അവഗണനയാണ് മോദി ഷാ കൂട്ടുകെട്ട് നൽകിയത് എന്നതുകൊണ്ട് തന്നെ ഈ നീക്കം വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മോദി ഷാ ജോഡിക്ക് ഭൂരിപക്ഷം നഷ്ടപ്പെട്ടാൽ ഹിന്ദി സംസ്ഥാനങ്ങളിലും maharashtraയിലും വരാനിടയുള്ള മങ്ങിയ പ്രകടനം കണക്കിലെടുത്ത് rss-ന്റെ ആശീർവാദത്തോടെ ഗഡ്കരിയുടെ നേതൃത്വത്തിലുള്ള രണ്ടാമത്തെ അധികാര ഘടനയെ അവതരിപ്പിക്കാനാകുമെന്നാണ് കരുതപ്പെടുന്നത്. maharashtraയിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ചെന്ന narendramodi ചുറ്റുമുള്ള മണ്ഡലങ്ങളിലെല്ലാം പങ്കെടുത്തെങ്കിലും നാഗ്പൂരിനെ ഒഴിവാക്കിയത് ചർച്ചയായിരുന്നു. ഏതായാലും ഇത്തവണത്തെ നാഗ്പൂരിലെ തിരഞ്ഞെടുപ്പിൽ ഗഡ്കരിയുടെ രാഷ്ട്രീയ ചാതുര്യം മാത്രമല്ല, മോദി ഷാമാരുടെ ഗുജറാത്തി സൈന്യത്തിൽ നിന്നുള്ള അധിനിവേശത്തിനെതിരായ rss-ന്റെ പ്രതിരോധം കൂടിയാണ് കണ്ടത്. ജൂൺ നാലിന് ഫലം പുറത്തു വരുമ്പോൾ മോദി ഷാ കൂട്ടുകെട്ടിന് അപ്രമാദിത്വം നേടാനായില്ലെങ്കിൽ ഗഡ്കരി തന്നെയാവും rss മുന്നോട്ട് വയ്ക്കുന്ന പേര്. എന്തായാലും ജൂൺ നാലിനറിയാം ആര് വാഴും ആരൊക്കെ വീഴും എന്ന്.